ചേച്ചി, വലിയ വിഷയമാ. മുട്ടു മാറ്റി വെക്കണം.
മാറ്റി വെച്ചു.
ഇങ്ങോട്ട് മാറ്റി വെക്കാനല്ല പറഞ്ഞത്, ചിരട്ട മാറ്റി വെക്കണം. പോയി മോനോട് പറയണം.
ചിരട്ട മാറ്റി വെക്കാൻ മോനോട് പറയണമെന്ന്. തിന്നിട്ട് പാത്രം മാറ്റി വെക്കാത്തവനാ അവന്. നീ എന്തോരം കാണി.
ആരാ?
ആരാ? ആരാ? ആരാ? ആരാ? ആരാ?
നിർത്താ, നിർത്താ. അവിടെ ഒന്നുമില്ല, എനിക്ക് എന്തോന്ന് തോന്നിയതാ. ഓ, അപ്പൊ ഞാൻ ഏറ്റു പിടിച്ചോളും.
ഒരു കാര്യം വേണമെന്ന് ആവശ്യപ്പെടുമ്പോൾ തരില്ല എന്ന് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഞാൻ തരില്ല.
ചെറിയൊരാശ്വാസം.
ഞങ്ങൾ സ്ത്രീകൾക്ക് കല്യാണം കഴിഞ്ഞെന്ന് അറിയിക്കാൻ എന്തൊക്കെയുണ്ടെന്നറിയോ? താലിമാല, കുങ്കുമം. നിങ്ങൾ ആണുങ്ങൾക്ക് എന്താ?
നമ്മൾ കല്യാണം കഴിഞ്ഞു എന്ന് അറിയാനായിട്ട് ഈ ഒരു ലക്ഷണം വേണ്ട, മുഖത്ത് നോക്കി അറിയാൻ പറ്റും.
ഒരു ചെറുപ്പക്കാരന്റെ നിരന്തരമായ സാമീപ്യം ഏതൊരു പെണ്ണിന്റെ മനസ്സിലും നേരിയ ചലനം സൃഷ്ടിക്കും. പ്രത്യേകിച്ചും അവനൊരു സുന്ദരനാണെങ്കിൽ.
എന്നെ കൊണ്ട് അതിനൊന്നും പറ്റൂല.
അതിന് നിന്റെ കാര്യം ആരാ പറഞ്ഞത്?
പിന്നെ സുന്ദരൻ എന്ന് പറഞ്ഞത്?
ആരാ? നീയാ സുന്ദരൻ.
പിന്നെ നീയാ?
ആ.
ഫസ്റ്റ്.
ഇന്നലെ ഒരു ദുസ്വപ്നം കൂടെ ഞെട്ടിപ്പോയടാ. എന്താ ദുസ്വപ്നം? നമ്മ രണ്ടുപേരും പണിക്കോണ്.
പിന്നെ
ആ.
ഞാനുണ്ട് സ്വപ്നത്തില്.
പിന്നെ
ഞാനില്ലാട്ടാ. മേലെ ഞങ്ങൾ ഒരു സ്വപ്നത്തിലും ഞാനില്ല.
ഞാനും.
രാമായണം എഴുതിയതാരാ?
ഞാനും പോ ചുമ്മാ.
ഞാൻ ചോദിച്ചാ എനിക്ക് മനസ്സിലായില്ലേ? രാമായണം എഴുതിയതാരാണ്?
ഞാനല്ല, ഞാനല്ല, ഞാനല്ല.
ചിലപ്പം അവനായിരിക്കും ഇത് എഴുതിയത്. പേടിച്ചിട്ട് പറയാതിരുന്നതാ.
എന്റെ ഒരു കൂട്ടുകാരിയുണ്ടേ, ഷൈനി. ഷൈനി എന്റെ അടുത്ത് പറഞ്ഞേ, കണ്ണി കണ്ടവരെയൊക്കെ ഭർത്താവായിട്ട് കാണണോന്ന്.
കണ്ണി കണ്ടവര്?
അല്ല ഏട്ടാ, കണ്ണി കൊണ്ടവരെ.
കണ്ണി കൊണ്ടവര്?
അയ്യോ, കണ്ണിൽ എന്തോ ഉണ്ടല്ലോ. കണ്ണിൽ അല്ല, കണ്ണിൽ എന്തോ ഉണ്ട് ഏട്ടാ. അല്ല, അങ്ങനെ എന്തോ ഉണ്ടല്ലോ കണ്ണി.
കണ്ണി കണ്ട ദൈവം ഭർത്താവ്.
ആ, അത് തന്നെ. അയ്യോ,
കൺകണ്ട
കൺകണ്ട ദൈവം, കൺകണ്ട. അയ്യോ, തെറ്റി മൊത്തത്തിൽ തെറ്റി.
ഭർത്താവ് കൺകണ്ട ദൈവമാണെന്നല്ലേ?
ഞാൻ പറയുന്ന ഡയലോഗ് അതുപോലെ നിങ്ങൾ പറയണം. പണ്ടാരം കാണുന്നില്ലല്ലോ.
പണ്ടാരം കാണുന്നില്ലല്ലോ.
അതല്ല പറഞ്ഞത്, അതല്ല പറഞ്ഞത്. നിങ്ങളോട് ഞാൻ പറയുമ്പോ പറഞ്ഞാ മതി. നിങ്ങളോട് ഞാൻ പറയുമ്പോ പറഞ്ഞാ മതി. Stop it, stop it. എന്റെ അമ്മേ.
അതും പറയണോ സാറേ?
ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട. അയ്യോ അയ്യോ.
നാളെ എന്നെ പെണ്ണ് കാണാൻ അമേരിക്കയിൽ നിന്ന് ചെറുക്കൻ വരണുണ്ട്.
എവിടെന്ന്?
അമേരിക്കന്ന്.
ആ, ഞാൻ കേറി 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 പോവാതെ നീ താഴെ പിടി, കുറച്ചും കൂടെ താത്ത് പിടിക്കട്ടെ നീ.
Singapore, Singapore.
കുറച്ചും കൂടെ താക്ക്.
ബോംബെ.
കുറച്ചും കൂടെ താക്ക്.
വർക്കല ബീച്ചിലെ കപ്പലടി കച്ചവടം എന്ത്?
ഇക്കയുടെ കല്യാണമൊക്കെ കഴിഞ്ഞാണോ?
ഓ, അതൊരു മൂന്നാലെല്ലാം കഴിഞ്ഞിരിക്കുന്നു.
എല്ലാവർക്കും സുഖാണോ?
ഓ, പരമസുഖം. നമ്മളെ കാര്യം പോക്ക് ഇവിടെ സെക്യൂരിറ്റി അല്ലേ.
അപ്പോ സംഭവം കണ്ട ജയരാമൻ മുകളിൽ നിന്ന് വന്ന് തന്നെ വിളിച്ചുകൊണ്ട് പോയി ശവം കാണിച്ചു അല്ലേ? ആ. അപ്പോ ആദ്യം കണ്ടത് അയാളല്ലേ?
അല്ല, ആദ്യം കണ്ടത് നമ്മൾ തന്നെ.
അതെങ്ങനെയാണ് താൻ കാണുന്ന ആള് മരിച്ചപ്പോ താൻ കല്യാണ സ്ഥലത്തല്ലായിരുന്നോ?
അതെ.
ആള് മരിച്ചത് താൻ എങ്ങനെ അറിഞ്ഞേ?
ജയരാമൻ കൂവി വിളിച്ചപ്പോ.
എന്നിട്ട് ജയരാമനല്ലേ തന്നെ മുകളിലോട്ട് വിളിച്ചുകൊണ്ട് പോയത്?
അതെ.
അയാളല്ലേ തന്നോട് പറഞ്ഞത് ഇങ്ങനൊരു സംഭവം നടന്നെന്ന്?
അതെ.
അയാളല്ലേ തനിക്ക് ഈ മരിച്ച ആളെ കാണിച്ചു തന്നത്?
അതെ.
ആ, അപ്പൊ ആദ്യം ശവം കണ്ടതാരാ?
ആദ്യം കണ്ടി നമ്മള്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?